നമുക്കൊന്നേ ഒട്ടും കുഴഞ്ഞൊന്നും പോകാതെ കുക്കറിൽ എങ്ങനെയാണ് നല്ല പെർഫെക്റ്റായിട്ട് ചോറ് തയ്യാറാക്കുന്നതെന്ന് നോക്കിയാലോ, ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിവിടെ ആറ് ലിറ്ററിൻ്റെ ഒരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ ചോറ് വയ്ക്കാനായിട്ട് കുക്കർ എടുക്കുമ്പോൾ അത്യാവശ്യം വലിപ്പമുള്ളൊരു കുക്കർ എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇതിൻ്റെ പകുതി വെള്ളം എടുക്കുക. വെള്ളം ഒട്ടും കുറഞ്ഞു പോകരുത്. ഈ വെള്ളം നമുക്ക് ചൂടാക്കാനായിട്ട് വയ്ക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് അരി ഒന്ന് കഴുകിയെടുക്കണം. ഞാനിവിടെ ഒന്നര കപ്പ് മട്ട റൈസാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു നാല് തവണ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. ഞാൻ അവിടെ കഴുകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൻ്റെ അടപ്പിലേക്ക് വാഷറും വെയിറ്റും ഒക്കെ വെച്ച് കൊടുക്കുക. വാഷറൊക്കെ നേരെ വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ കഴുകിയെടുത്തിട്ടുള്ള അരി ചൂടായ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം വെള്ളം തിളച്ചിട്ടില്ല, അത്യാവശ്യം നല്ലോണം ചൂടായി വന്നിട്ടുണ്ട്. ഉപ്പിട്ട് കൊടുക്കുന്നവരാണെങ്കിൽ ഈ സമയത്ത് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഉപ്പിട്ട് കൊടുത്തിട്ടില്ല. എന്നിട്ട് നമുക്ക് അടച്ച് ഹൈ ഫ്ലെയിമിൽ രണ്ട് വിസിൽ, നമ്മളെടുക്കുന്ന അരിയുടെ വേവിനനുസരിച്ചിട്ട് വിസിലിൽ മാറ്റം വരും. എനിക്ക് രണ്ട് വിസിൽ വേണ്ടി വരും മട്ട റൈസ് വെന്ത് കിട്ടാനായിട്ട്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുക്കും കേട്ടോ ആദ്യത്തെ വിസിൽ വരാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ച് കൊടുക്കുക. രണ്ട് വിസിൽ കേട്ടതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം ഓപ്പൺ ചെയ്താൽ മതി. ഈ വിസിലൊക്കെ മാറിയതിന് ശേഷം ഒരു നനഞ്ഞ തുണി കൊണ്ട് ഈ കുക്കറിൻ്റെ അടപ്പൊന്ന് തുടച്ചു കൊടുക്കുകയാണെങ്കിൽ നല്ല വൃത്തിയായിട്ട് തന്നെ അടപ്പിരിക്കും കേട്ടോ. ദേ ഇപ്പം നമ്മുടെ അരിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാർത്തെടുക്കാം. ഞാൻ ഈ കുക്കറിൻ്റെ അടപ്പുകൊണ്ട് അടച്ച് തന്നെയാണ് വാർത്തെടുക്കുന്നത്. അടയ്ക്കുന്നതിന് മുന്നേ ആയിട്ട് ഇതിൻ്റെ വാഷറും വെയിറ്റും ഒന്ന് ഊരി മാറ്റി ഇതാ ഇതുപോലെ ഒന്ന് അടച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് അങ്ങ് കമഴ്ത്തി കൊടുത്താൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ഒരു സമയം മതി, ഇതിൻ്റെ വെള്ളം എല്ലാം പൂർണ്ണമായിട്ടും വാർന്നു വരും. ഈ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതേ കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള നമ്മൾ കലത്തിലൊക്കെ വയ്ക്കുന്ന അതേ രീതിയിലുള്ള ചോറ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഒട്ടും കുഴഞ്ഞൊന്നും പോയിട്ടില്ല. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടമായി സബ്സ്ക്രൈബ് ചെയ്ത്